Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷ്വലൈസേഷൻ കപ്പാസിറ്റി വളരെ സ്ട്രോങ് ആയിരിക്കണം. ഈ വിഷ്വലൈസേഷൻ കപ്പാസിറ്റി എങ്ങനെയാണ് ഉണ്ടാവുന്നത്? നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ Manifest ചെയ്യാൻ വിചാരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എത്രത്തോളം വിശ്വാസമർപ്പിക്കുന്നു എന്നുള്ളതനുസരിച്ചിട്ടായിരിക്കും. ആ വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കും എന്നുള്ള ഉറച്ച വിശ്വാസം. ഈവൻ ദോ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലക്ഷണവും നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും, ഇന്നല്ലെങ്കിൽ അത് നാളെ, അത് സമയമെടുത്തു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ് ആഗ്രഹമായിട്ട് മനസ്സിൽ ഉണ്ടാവുന്നത് എന്നുള്ള ഒരു ബോധം ഉറച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിനെ വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിനോട് നിങ്ങൾ അറ്റാച്ച് ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് സംശയം, ഭയം, ചോദ്യങ്ങൾ, നിരവധി കൺഫ്യൂഷൻസ്, ഇതെല്ലാം നിങ്ങളെ വിശ്വാസമില്ലായ്മ, ഓ ഇതൊക്കെ ആഗ്രഹിക്കാം എന്നല്ലാതെ ഇത് നടക്കാനൊന്നും വഴിയില്ല എന്നുള്ള ഒരു തോട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അടുത്തതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് നിങ്ങൾക്ക് വർക്ക് ആവാത്തതിൻ്റെ കാര്യം അത് നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഡീപ്പ് ഡിസയർ ആവണമെന്നില്ല. കോൺഷ്യസ് മൈൻഡിൽ മാത്രമായിരിക്കും ആ ഒരു ആഗ്രഹം തട്ടി നിൽക്കുന്നത്. സബ് കോൺഷ്യസ് ലെവലിലേക്ക് ആ ആഗ്രഹം വേരുറച്ചിട്ടില്ല, അത് എത്തിയിട്ടില്ല. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ മാനിഫെസ്റ്റഡ് ആവണമെന്ന് വിചാരിക്കുന്ന അഞ്ച് കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുക, അത് ഉറപ്പിക്കുക. ഈ ഒരു സമയം വീഡിയോ ഒന്ന് ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളത് എഴുതി തന്നെ വെക്കുക. അഞ്ച് കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന, പ്രാധാന്യം കൊടുക്കുന്ന അഞ്ച് കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഏത് അഞ്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ മാനിഫെസ്റ്റഡായി വരേണ്ടത് എന്നുള്ളത് നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് എഴുതി വെക്കുക. അപ്പം നിങ്ങൾ അത് എഴുതിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മനസ്സിലോർത്താൽ പോലെ നിങ്ങളത് എഴുതി തന്നെ വെക്കുക. ഇനി നമുക്ക് ഈ ഓരോ ആഗ്രഹവും നിങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ഡീപ്പായിട്ട് റൂട്ടഡ് ആണ്, അതായത് നമ്മളൊരു സീറോ ടു ടെൻ എന്നുള്ള ഒരു നമ്പർ എടുത്തിട്ട് റാങ്കിങ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ സീറോയിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ അടുത്തുപോലും എത്തിയിട്ടില്ല. എന്നാൽ നമ്പർ ടെൻ എത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അതൊരു ബേണിംഗ് ഡിസയർ ആയിട്ടാണ് ഈ ഒരു സമയമുള്ളത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ വരാൻ പോകുന്ന ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ അതിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ടുണ്ട്. അപ്പം ഫൈവ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മിഡിൽ റേഞ്ച് ആയിട്ട് തന്നെ നമുക്കെടുക്കാം. അപ്പോൾ ഫൈവിന് താഴെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊട്ടും വിശ്വാസം ഇതുവരെ വരാത്ത കാര്യങ്ങളും, എന്നാൽ ഫൈവ് എന്ന് പറയുന്ന നമ്പറിന് മുകളിലായിട്ട് നമുക്ക് റീഡിങ്സിൽ നമ്പർ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മനസ്സിലെ വിശ്വാസമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ജോലി വളരെ കുറവായിരിക്കും. Your subconscious mind will attract that for you without any delay. Okay, അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആദ്യത്തെ കാര്യം അതെന്തുമാവാം. നിങ്ങൾക്കൊരു ജോബ് കിട്ടുന്നതാകാം, നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതാകാം, നിങ്ങളുടെ മാരേജ് നടക്കുന്നതാകാം, നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സാം പാസ്സാവുന്നതാകാം. What ever that is, ആ ഒരു ആഗ്രഹം മനസ്സിൽ നിറയെ വിചാരിക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് നോക്കാം നിങ്ങളുടെ ഉള്ളിൽ അത് എത്രത്തോളം തട്ടിയിട്ടുണ്ട് ഈ ഒരു ആഗ്രഹം എന്നുള്ളത്. കിങ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നമ്പർ ഫൈവ് ആണ്. അതായത് ഇത് വിശ്വസിക്കണോ വിശ്വസിക്കേണ്ട, ഈ ആഗ്രഹം ശരിക്കും നിങ്ങൾ ഏറ്റെടുക്കണോ എന്ന് നിങ്ങൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ് ഉള്ളത്. അപ്പം അവിടെ ഈ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ സ്വയം നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾക്ക് എത്രത്തോളം ആഗ്രഹം ഇതിലുണ്ട്. ഇനി അവിടെ വളരെ ആഗ്രഹമുണ്ട് എങ്കിൽ ഇതിന് നിങ്ങളെ തടയിടുന്നതായിട്ടുള്ള കാര്യം എന്താണ്? ആ കാര്യങ്ങൾ ആദ്യം നിങ്ങൾ മാറ്റുക. അത് ആക്ഷൻ ഒന്നും നിങ്ങൾ എടുക്കണ്ട, നിങ്ങളുടെ തിങ്കിങ് പ്രോസസ്സിലാണ് നിങ്ങൾ ആ മാറ്റം വരുത്തേണ്ടത്. അതായത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ പോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക, അവിടെ നിന്ന് വരുന്ന മെൻ്റൽ ബ്ലോക്കുകൾ എന്താണ്. ഇതിനൊരു എക്സ്റ്റേണൽ സപ്പോർട്ടും നിങ്ങൾ എടുക്കാൻ പാടില്ല. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം വളരെ കാമായിട്ടിരിക്കുന്ന സമയത്ത് ഇത് നിങ്ങളോട് നിങ്ങൾ സ്വയം ചോദിക്കുക. ആ മെൻ്റൽ ബ്ലോക്കുകൾ എഴുതി വെച്ചിട്ട് ഓരോന്നിനും നിങ്ങളെ തന്നെ സ്വയം കൺവിൻസ് ചെയ്യുന്ന ആൻസേഴ്സ് നിങ്ങൾ എഴുതുക. ആൻഡ് എന്നിട്ട് ഇത് വിഷ്വലൈസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നതിലും ഉറപ്പ് വരുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുക. എങ്കിൽ നിങ്ങൾക്കത് വളരെ അടുത്ത് തന്നെ നടക്കാൻ പോകുന്നു. ആ ഉറപ്പ് നിങ്ങൾക്ക് എന്നിട്ടും ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഡിലേ ഈ ഒരു ആഗ്രഹത്തിനുണ്ടായിരിക്കും എന്നുള്ളതാണ്. നൗ ആഗ്രഹം നമ്പർ ടു.
നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന രണ്ടാമത്തെ ആഗ്രഹം, നിങ്ങളുടെ രണ്ടാമത്തെ പ്രയോറിറ്റി ജീവിതത്തിൽ അത് മാനിഫെസ്റ്റഡ് ആവാൻ പോകുന്നു എങ്കിൽ എപ്പോഴായിരിക്കും, അതല്ലെങ്കിൽ എത്രത്തോളം ഡീപ്പായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ആഗ്രഹം തറച്ചിട്ടുണ്ട് നമുക്ക് നോക്കാം. എഗെയിൻ ഫൈവ് ആണ്. സോ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ ഓൾറെഡി മാനിഫെസ്റ്റേഷനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും ഇടയിൽ ഒരു ബ്രിഡ്ജ് എന്ന് പറയാം, അതിൻ്റെ ഇടയിൽ നിങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിൽ തന്നെയാണ്. നിങ്ങൾക്ക് കൂടുതൽ വിശ്വാസം ജീവിതത്തിൽ വരാനുണ്ട്. ഇതാണ് നിങ്ങളുടെ നമ്പർ വൺ തടസ്സം എന്ന് പറയുന്നത്. ഇതിന് ശരിക്കും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ആദ്യം മനസ്സിൽ ഉറച്ചു പോയിട്ടുള്ള ഓൾഡ് ബിലീഫ് സിസ്റ്റത്തിനെയൊക്കെ ഒന്ന് ഉടയ്ക്കുക, തകർക്കുക. അത് ശരിയാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ മേജറായിട്ടുള്ള ബ്ലോക്ക്. എല്ലാം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇവിടെ മെജോറിറ്റി ആയിട്ട് നിങ്ങളുടെ ചിന്താരീതിയിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ ഇനിയും ഉണ്ട്. നിങ്ങൾക്ക് ഏറെ ദൂരം മനസ്സ് ക്ലീൻ ആക്കാൻ പോകേണ്ടതായിട്ടുണ്ട്. ഹാർട്ട് ചക്ര ഹീലിങ്ങും ഇവിടെ ആവശ്യമുണ്ട്. ഇൻറ്റ്യൂഷനൊക്കെ നിങ്ങൾക്ക് ഏകദേശമുണ്ട്, അതൊന്നും അല്ല നിങ്ങളുടെ പ്രശ്നം. കോൺഫിഡൻസ് കുറച്ച് കുറവുണ്ട്, ഹോപ്പൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷേ sacral chakra, solar plexus chakra, heart chakra and crown chakra നിങ്ങൾ മസ്റ്റായിട്ടും ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന മൂന്നാമത്തെ ആഗ്രഹം എത്രത്തോളം ഡീപ്പർ ആൻഡ് ഡീപ്പറായിട്ട് നിങ്ങളുടെ മനസ്സിൽ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ കാർഡിൻ്റെ മീനിങ് നിങ്ങളിപ്പോൾ ഓക്കെ, ഇത് ടവർ കാർഡാണ് വന്നത് എങ്കിൽ നിങ്ങൾ ഈ ഒരു മീനിങ്ങിനെ നെഗറ്റീവായിട്ട് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ ഈ ഒരു ആഗ്രഹം ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്, അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ആഗ്രഹം വെരി സൂൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടക്കാൻ വേണ്ടി സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള എനർജികൾ മാറിപ്പോകുന്നു എന്നുള്ളത് മാത്രമാണ്. ഇത് മൂന്നാമത്തെ നിങ്ങളുടെ ആഗ്രഹം വളരെ ശക്തമായിട്ട് നടക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇനി നാലാമത് നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആഗ്രഹം, നാലാമതായിട്ട് പ്രയോറിറ്റി കൊടുത്തിരിക്കുന്ന ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് എത്ര ഡീപ്പറായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനോടുള്ള വിശ്വാസം എത്ര സ്ട്രോങ്ങറാണ് എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, ഇവിടെ നമ്പർ ഫോർ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ആഗ്രഹത്തിനോടുള്ള ഒരു വിശ്വാസവും നിങ്ങൾക്ക് വളരെ കുറവാണ്. ഇതിൻ്റെ ഒരു വിഷയം ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ പാസ്റ്റ് എക്സ്പീരിയൻസസ് നിങ്ങളെ ഈ ആഗ്രഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നുണ്ട്, നിങ്ങളെ സംശയത്തിലിടുന്നുണ്ട്. അതായത് മുൻപൊക്കെ ഈ ഒരു ആഗ്രഹത്തിൽ ഈ ഒരു ആഗ്രഹത്തിൻ്റെ പുറകെ പോയി ഈ ഒരു ആഗ്രഹത്തിൽ നിങ്ങൾ എത്തിയപ്പോഴൊക്കെ നിങ്ങൾക്ക് എക്സ്റ്റേണലായിട്ട് എന്തൊക്കെയോ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ ചീറ്റിങ്, എന്തൊക്കെയോ മാനിപ്പുലേഷൻസ് നിങ്ങൾക്ക് സംഭവിച്ചിട്ട് നിങ്ങളുടെ ട്രസ്റ്റാണ് മെയിനായിട്ട് അത് നിങ്ങൾക്ക് പോയിട്ടുണ്ട്. അവിടെ ആ വിശ്വാസം റീബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത് പാസ്റ്റ് ആണെന്നും അത് കഴിഞ്ഞു, ഇനിയുള്ളത് പുതിയതാണെന്നും നിങ്ങൾക്ക് ആ വിശ്വാസം വന്നിട്ടില്ല. You are still stuck in the past. അത് മാറ്റിയെടുക്കണം. ആൻഡ് ഫൈനലി നിങ്ങളുടെ അഞ്ചാമത്തെ ആഗ്രഹം എത്രത്തോളം ഡീപ്പറായിട്ട് നിങ്ങളുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനോടുള്ള വിശ്വാസം എത്രയുണ്ട്, അതനുസരിച്ചാണ് അത് മാനിഫെസ്റ്റഡ് ആവുന്ന സമയം വരുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, ഇത് വളരെ ശക്തമായിട്ട് നിങ്ങളുടെ മനസ്സിൽ എത്തിയിട്ടുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡിൽ എത്തിയിട്ടുണ്ട്. Number eight, as you can see. അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങൾ നിങ്ങൾ കോൺഷ്യസ് മൈൻഡിലും സബ് കോൺഷ്യസ് മൈൻഡിലും ചെയ്യുന്നുമുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ റിവാർഡ് വെരി സൂൺ അതുകൊണ്ട് തന്നെ വരികയും ചെയ്യും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വളരെ ഈസി ആയിട്ട് നടക്കാൻ പോവാണ് ഇനി. ഇനി അത് ഈസിയാണ്. ഇനി അതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചാലഞ്ച് ഉണ്ടാവില്ല. It will come to you naturally. വളരെ ഒഴുകി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു ആഗ്രഹം വരുമെന്നുള്ളതാണ് കാര്യം. ഈ ഒരു ആഗ്രഹത്തിന് നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസം അത്രയും ഡീപ്പറാണ്, ഉണ്ട് അത്രയും വിശ്വാസം. ഇതുപോലെ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങൾക്കും വിശ്വാസം കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് വളരെ ഈസിയറായിട്ട്, നമുക്കൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനുള്ളത് കൊണ്ടാണ് യൂണിവേഴ്സ് ആ ആഗ്രഹം നിങ്ങളുടെ തലയിൽ ഇടുന്നത്. പക്ഷെ കൺഫ്യൂഷനോട് കൂടി ചേർത്ത് വെച്ച ആഗ്രഹം ആഗ്രഹിക്കുന്ന സമയത്ത് യൂണിവേഴ്സിനെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ എന്തൊക്കെയോ ഒരു ലോജിക്കിൽ വിശ്വസിച്ചിട്ട് അത് നടക്കില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. You are actually insulting universe, you are actually insulting your intuition, you are actually insulting your fate. Okay, അത് ചെയ്യാതിരിക്കുക. ആ വിശ്വാസം ആഗ്രഹത്തിൻ്റെ മുകളിൽ പൂർണ്ണമായിട്ട് കൊടുക്കുക. അത് ആരെന്ത് പറഞ്ഞാലും സാഹചര്യം എന്താണെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും എന്ന് ഉറച്ച് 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 വിശ്വസിക്കുക. അവിടെ നിന്നാണ് നിങ്ങൾക്ക് അതിന് വേണ്ട നെക്സ്റ്റ് ഇമീഡിയറ്റ് സ്റ്റെപ്പ് വെക്കാനുള്ള ഒരു ലൈറ്റ് അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു പാത യൂണിവേഴ്സ് ഓപ്പൺ ആക്കി തരുന്നത്. ഓക്കെ, നിങ്ങളുടെ ആഗ്രഹത്തിനും അതിൻ്റെ സാക്ഷാത്കാരത്തിനും ഇടയിൽ നിങ്ങളുടെ മെൻ്റൽ ബ്ലോക്ക് അല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കയ്യിലാണ് അതിൻ്റെ കൺട്രോൾ. അത് നീക്കാൻ നിങ്ങൾ ഈ ഒരു സമയം ശ്രമിക്കുക. അതിന് വേണ്ട കുറച്ച് ഗൈഡൻസസ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആയതുകൊണ്ട് ഓരോ വ്യക്തികൾക്കും പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്, കൃത്യത വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു മോട്ടിവേറ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റനിങ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.